എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
തിരുവിരുന്നിലേക്ക് സ്വാഗതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒന്നും കൂടെ ജീവനായിട്ട് ഒന്നും കൂടെ പറഞ്ഞ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ?
അതെ.
എല്ലാവരും സന്തോഷമായിരിക്കുന്നു അല്ലേ? ഇനി നിങ്ങൾ എല്ലാവരും രാവിലെ എഴുന്നേറ്റ് നേരത്തെ എഴുന്നേറ്റ് പഠിക്കുന്നവരാണോ? പഠിക്കാറുണ്ടോ നിങ്ങൾ നേരത്തെ എഴുന്നേറ്റ്?
ആ.
അമ്മ വിളിച്ചിട്ടാണോ അതെയോ സ്വന്തമായിട്ട് എഴുന്നേറ്റ് പഠിക്കുവോ?
സ്വന്തം. സ്വന്തമായി.
സ്വന്തമായിട്ട് പഠിക്കൂ അല്ലേ? അപ്പൊ നിങ്ങളെല്ലാവരും നല്ല കുട്ടികളാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യം ഒരു ഗെയിം ചെയ്താലോ?
ആ.
ആ,
കൂട്ടുകാരി, ഈശോയ്ക്ക് കുഞ്ഞുങ്ങളെ എന്തിഷ്ടമാണെന്നോ! അതുകൊണ്ടാണ് ഈശോ ശിഷ്യന്മാരോട് ശിശുക്കൾ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത് എന്ന് പറഞ്ഞത്. ആ ഈശോയോട് ചേർന്ന് വേണം നമ്മുടെ എല്ലാ പ്രവർത്തനവും. അതുകൊണ്ട് ഈശോയോട് ചേർന്ന് നമുക്ക് കളിക്കാം.
അപ്പൊ നമുക്ക് രണ്ട് ടീമായിട്ടാണ് ചെയ്യേണ്ടത്. ബോയ്സിൻ്റെ നാല് പേരടങ്ങുന്ന ടീം, ഗേൾസിൻ്റെ നാല് പേരടങ്ങുന്ന ടീം. അപ്പൊ നമുക്ക് ആദ്യം ഗേൾസിനെ വിളിക്കാം അല്ലേ? അപ്പൊ നിങ്ങൾ ചെയ്യ ശ്രദ്ധിക്കേണ്ട കാര്യം, ബലൂൺ ഗെയിമാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ നാല് പേര് ഒരു ലൈനായിട്ട് നിൽക്കുന്നു. നിങ്ങളുടെ മുൻപിൽ ബക്കറ്റിൽ ബലൂൺ വെച്ചിരിക്കും. ഓക്കെ റെഡി പറയുമ്പോൾ നിങ്ങൾ പോയിട്ട് ബലൂൺ എടുക്കുന്നു. മുമ്പിൽ നിൽക്കുന്നയാൾ വേഗം ചെന്ന് ബലൂൺ എടുത്ത് തിരിച്ച് അടുത്ത ആൾക്ക് കൊണ്ട് കൊടുക്കുന്നു. അടുത്തയാൾ അതെന്ത് ചെയ്യണം? നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ വെച്ച് കൈ തൊടാതെ ബലൂൺ പൊട്ടാതെ നിലത്ത് വീഴാതെ ശ്രദ്ധയോടുകൂടി വന്ന് അടുത്ത ബലൂൺ എടുത്ത് തിരിച്ചു പോകണം. അങ്ങനെ മൂന്ന് ബലൂണും എടുത്ത് കഴിയുമ്പോൾ നമ്മൾ നിലത്ത് വീഴാതെ പൊട്ടാതെ തിരിച്ചെത്തിച്ചാൽ നിങ്ങൾ കളിയിൽ വിജയിക്കും. റെഡിയല്ലേ?
ആ.
അപ്പം ഗേൾസിൻ്റെ നാല് പേര് എഴുന്ന എഴുന്നേറ്റ് പോരെ. റെഡിയല്ലേ? അപ്പം ഓക്കെ റെഡി. നിങ്ങളെല്ലാവരും കൈയടിച്ചു കൊടുത്തേ.
ഓക്കെ, ഇവര് ലക്ഷ്യത്തിലെത്തിയില്ലേ? ഇവര് കളി പൂർത്തിയാക്കി. എങ്കിലും ഇവരുടെ കയ്യിൽ നിന്ന് ബലൂൺ താഴെ വീണു അല്ലേ? സാരമില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി ചെയ്യുമ്പോൾ നമുക്കതിനെ ആ വിജയത്തിലെത്തിക്കാനായിട്ട് സാധിക്കും. സാരമില്ല. അപ്പോൾ നിങ്ങൾ പോയി നിങ്ങളുടെ സ്ഥാനത്തിരിക്കാം. ബോയ്സിൻ്റെ ടീം വേഗം പോരെ. Okay, start. കൈയടിച്ചു കൊടുക്ക്. ഓക്കെ, മതി. അപ്പം ബലൂൺ. അപ്പം ഇവരുടെ ടീം വിജയിച്ചു അല്ലേ? ഇവർ നന്നായിട്ട് ചെയ്തു. ചെറുതായിട്ടൊന്ന് ബലൂൺ താഴെ വീണ് പോകാൻ തുടങ്ങിയായിരുന്നു അല്ലേ? എന്നാലും നന്നായിട്ട് ചെയ്തു, സാരമില്ല. ഓക്കെ, അപ്പം ഇവർക്ക് നല്ലൊരു കയ്യടി കൊടുത്തേ. ഓക്കെ, നിങ്ങൾക്ക് സ്ഥാനങ്ങളിൽ പോയിരിക്കാം. അപ്പോൾ ഇവർ രണ്ട് ടീമും നന്നായിട്ട് ചെയ്തില്ലേ?
ആ
ചെയ്തു. അപ്പൊ ഇത് ബലൂൺ കൊണ്ടുള്ള ഗെയിമാ അല്ലേ? അപ്പൊ ഈ ബലൂണിന്റെ പ്രത്യേകത എന്താ? ആ അത് പെട്ടെന്ന് പൊട്ടിപ്പോകും, സോഫ്റ്റ് ആണല്ലേ? അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ജീവിതം. ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം ആ ഈ ബലൂൺ പോലെയാണ്. നമ്മളെ ജീവിതത്തെ തകർക്കുന്ന, നശിപ്പിക്കുന്ന, പൊട്ടിക്കുന്ന ഒത്തിരി സാഹചര്യം നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബലൂണിനെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തതുപോലെ, പൊട്ടിപ്പോകാതെ സൂക്ഷിച്ചതുപോലെ നമ്മുടെ ജീവിതങ്ങളെ തകർക്കുന്ന എല്ലാ കെണികളിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മുഴുവൻ കഴിവ് ഉപയോഗിച്ച് വളരെ ശ്രദ്ധയോടുകൂടി ജീവിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം വിജയത്തിലെത്തിക്കാൻ, ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കും. ഈ കളിയിൽ നിന്ന് നിങ്ങൾക്ക് പാഠം മനസ്സിലായോ? എന്താ നിങ്ങൾക്ക് മനസ്സിലായത്?
ആ
ആ, ജീവിതം വളരെ ശ്രദ്ധയോടുകൂടി ജീവിക്കണം അല്ലേ? സൂക്ഷിച്ച് നമ്മൾ ജീവിക്കണം ലക്ഷ്യത്തിൽ എത്തണമെങ്കിൽ.
ജീവിക്കണം.
ഓക്കെ,
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ എന്ന ഗാനത്തിന്റെ ഈരടുകൾ എത്ര അർത്ഥവത്താണ്. തള്ളക്കോഴി കുഞ്ഞുങ്ങളെ തന്റെ ചിറകിന്റെ കീഴിൽ കാത്തുപാലിക്കുന്നത് പോലെ ദൈവം നമ്മെ പരിപാലിക്കുന്നു. ഈ ദൈവസ്നേഹം അറിയണമെങ്കിൽ നമ്മുടെ ഹൃദയം ദൈവത്തിലേക്ക് ചേർന്നിരിക്കണം. എൻ്റെ പ്രിയ കൂട്ടുകാരെ, ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ഈ സെഗ്മെന്റ് നമ്മെ സഹായിക്കട്ടെ.
ഇനി നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ പഠിച്ചാലോ? അപ്പം ഞാൻ നിങ്ങളെ ഒരു ചിത്രം കാണിക്കാം. എന്താ ഈ ചിത്രത്തിൽ കാണുന്നത്?
അമ്മക്കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ കീഴിൽ കാക്കുന്നു.
ആ, ഒരു അമ്മക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ആ സംരക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ചിത്രം ഈ ബോർഡിൽ ഒട്ടിക്കാം. അപ്പം അമ്മക്കോഴിയുടെ ചിറകിൻ്റെ കീഴിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പേടിക്കണോ?
വേണ്ട.
ആ, കുഞ്ഞുങ്ങൾക്കൊന്നും പേടിക്കാനുള്ള കാരണം എന്താ? ആ അമ്മക്കോഴിയുടെ ചിറകിൻ്റെ കീഴിലാണ് ആ കുഞ്ഞുങ്ങളായിരിക്കുന്നത്. ഇനി ശത്രുക്കളെ പേടിക്കണോ?
വേണ്ട.
അമ്മക്കോഴിയോ? ഏതെങ്കിലും കുഞ്ഞുങ്ങൾ അമ്മക്കോഴിയുടെ ചിറകിൻ്റെ പുറകിൽ പുറത്തുണ്ടോ?
ഇല്ല.
എല്ലാവരും ചിറകിൻ്റെ ഉള്ളിലാണല്ലേ? എല്ലാ കുഞ്ഞുങ്ങളും അമ്മയുടെ ചിറകിൻ്റെ കീഴിലായതുകൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ?
ഇല്ല.
ആ, ഒരു വിഷമവുമില്ല. നിങ്ങളിത് ചിത്രത്തിലല്ലാതെ അമ്മക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ കാത്തു സൂക്ഷിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഉണ്ട്.
അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് നമ്മളൊന്ന് ചിന്തിക്കുക അല്ലേ? ആ, ഒരിക്കൽ വിശുദ്ധ കൊച്ചുത്രേസ്യ നടക്കുന്നതിനിടയിൽ ഇങ്ങനെ ഒരമ്മക്കോഴിയുടെ ചിറകിൻ്റെ കീഴിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ കാണിച്ചപ്പോൾ വിശുദ്ധി എന്താണ് ചിന്തിച്ചതെന്നറിയോ നിങ്ങൾക്ക്? ആ, വിശുദ്ധ ചിന്തിക്കുക, എൻ്റെ ദൈവം ഇതുപോലെയല്ലേ എന്നെ സ്നേഹിക്കുന്നത്, എത്ര കാര്യമായിട്ടാണ് എന്നെ ആ സ്നേഹത്തിൻ്റെ ചിറകിൻ്റെ കീഴിൽ കാത്തു സൂക്ഷിക്കുന്നതെന്ന്. അപ്പോൾ ദൈവസ്നേഹത്തെക്കുറിച്ച് നമ്മൾ ഒത്തിരി പാട്ടുകൾ കേട്ടിട്ടില്ലേ?
ആ.
എന്നാലും ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മ വരുന്ന ഒരു പാട്ട് ഏതാണെന്ന് പറയാമോ?
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ
ആ, വെരി ഗുഡ്, ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ.
വർണ്ണിച്ചിടാൻ.
ആർക്കതിൻ്റെ നാല് വരി ആർക്കെങ്കിലും പാടാൻ പറ്റുമോ? പാടാമോ? പാടി.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനായി ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ?
ആ, വെരി ഗുഡ്. നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം അല്ലേ? അപ്പോൾ നന്നായിട്ട് പാടി. അപ്പോൾ ദൈവസ്നേഹത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തീർക്കാൻ വാക്കുകളുണ്ടോ? നമ്മുടെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ടും ദൈവസ്നേഹത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റില്ല.
ഇല്ല.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ദൈവസ്നേഹത്തെക്കുറിച്ച് പറയണം. നിങ്ങൾക്ക് എന്തൊക്കെ അവസരങ്ങളായിരിക്കും ദൈവസ്നേഹത്തെക്കുറിച്ച് പറയാൻ കിട്ടുക? നിങ്ങളുടെ കൂട്ടുകാര് പരീക്ഷയിൽ വിഷമിച്ചിരിക്കുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവൂലേ?
ആ.
അല്ലെങ്കിൽ ആരെങ്കിലും കളിയാക്കിയ അവസരങ്ങൾ, വിഷമിച്ചിരിക്കുന്ന അവസരങ്ങളുണ്ടാകും. മറ്റുള്ളവർ ഒറ്റപ്പെടുത്തി വിഷമിച്ചിരിക്കുന്നതിൻ്റെ അവസരം ഉണ്ടാകും. അപ്പോഴൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക്
ദൈവസ്നേഹത്തെ
ആ അവരുടെ അടുത്ത് ചെന്ന് അവരെ ആശ്വസിപ്പിക്കാൻ പറ്റൂലേ? അവരോട് എന്ത് പറയാം? ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട അല്ലേ? അപ്പോൾ നമുക്ക് കിട്ടുന്ന അവസരങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ദൈവസ്നേഹത്തെക്കുറിച്ച് പറയണം. ഇനി ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് എന്താന്ന് പറയാൻ പറ്റുമോ?
ദൈവം ദൈവത്തെ പോലെ നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നു.
ആ, ദൈവത്തെ പോലെ അല്ലേ? സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും ദൈവം നമ്മളെ സൃഷ്ടിച്ചു. വേറെ ഏതെങ്കിലും സൃഷ്ടിക്ക് ഈ ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
ആ, ഇല്ല. മനുഷ്യന് മാത്രം ആ ഭാഗ്യം കിട്ടിയത്. അപ്പം ദൈവം നമ്മളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്.
സ്നേഹിക്കുന്നു.
ഇനി ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിയാൽ എങ്ങനെയാ നമുക്ക് ദൈവത്തിന്റെ സ്നേഹം മനസ്സിലാക്കാൻ പറ്റുക?
നമുക്ക് മാതാപിതാക്കളെ തന്നു.
ആ, മാതാപിതാക്കളെ തന്നു. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാമാ നമ്മൾ ദൈവം നമുക്ക് വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്നത്? പ്രപഞ്ചത്തിൽ എന്തൊക്കെയാ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നേ?
ദൈവം എല്ലാം നമുക്കായി സൃഷ്ടിച്ചു പ്രപഞ്ചത്തിൽ.
ആ, എല്ലാം ഈ പ്രപഞ്ചത്തിൽ എല്ലാം നമുക്കായിട്ട് സൃഷ്ടിച്ചു അല്ലേ? നല്ല പഴങ്ങൾ, നല്ല പഴങ്ങൾ തന്നിട്ടില്ലേ നമുക്ക് തിന്നാൻ? ആ, പിന്നെ നല്ല പൂക്കളുണ്ട്, പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, നല്ല പുഴകളുണ്ട്. ഇതെല്ലാം ദൈവം ആർക്കു വേണ്ടിയാ സൃഷ്ടിച്ചത്? മനുഷ്യന് വേണ്ടി.
മനുഷ്യന് വേണ്ടി.
അപ്പം ഈ പ്രപഞ്ചത്തെ മുഴുവൻ അണിയിച്ചൊരുക്കിയതിന് ശേഷമാണ് ദൈവം മനുഷ്യനെ നമ്മളെ സൃഷ്ടിച്ചത്. അത്രമാത്രം ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ഇനി നമ്മുടെ കുടുംബത്തിലേക്ക് നോക്കി എങ്ങനെയാ നമുക്ക് ദൈവത്തിന്റെ മന സ്നേഹം മനസ്സിലാക്കാൻ പറ്റുക? നല്ല മാതാപിതാക്കളെ തന്നു, സഹോദരങ്ങളെ തന്നു.
മാതാപിതാക്കളെ തന്നു. സഹോദരങ്ങളെ തന്നു.
അപ്പൊ നമ്മുടെ കുടുംബത്തിൽ നല്ല ഒരു സ്നേഹത്തിന്റെ അന്തരീക്ഷം ഉണ്ടല്ലേ? നിങ്ങളെല്ലാം പരസ്പരം സ്നേഹിക്കുന്നില്ലേ?
ഉണ്ട്.
അപ്പം ആ സ്നേഹത്തിന്റെ അന്തരീക്ഷം എവിടുന്നാ കിട്ടുന്നേ? ആരാ തരുന്നേ? ആ, ദൈവമാ തരുന്നേ അല്ലേ?
ദൈവം.
കാരണം എന്താ? ദൈവം സ്നേഹമാണ്. ദൈവത്തിന്റെ സ്നേഹം നമ്മിലുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുകയുള്ളൂ.
കഴിയുള്ളൂ.
അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരാളുടെ പ്രത്യേകത എന്തായിരിക്കും? ദൈവത്തെ സ്നേഹിക്കുന്ന ഒരാള് സഹോദരങ്ങളെ അല്ലെ എല്ലാവരെയും സ്നേഹിക്കും.
സ്നേഹിക്കും.
ആരെയും അവർക്ക് വെറുക്കാൻ പറ്റത്തില്ല.
പറ്റില്ല.
ഇനി ദൈവത്തിൻ്റെ സ്നേഹത്തിന് ഒത്തിരി പ്രത്യേകതകളുണ്ടല്ലേ? എങ്ങനെയൊക്കെയാ ദൈവം നമ്മളെ സ്നേഹിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ?
ദൈവം നമ്മളെ വ്യക്തിപരമായി സ്നേഹിക്കുന്നു.
ആ, നമ്മളെ വ്യക്തിപരമായി സ്നേഹിക്കുന്നു അല്ലേ?
വ്യക്തിപരമായി സ്നേഹിക്കുന്നു.
ഈ ലോകത്തിൽ ഒത്തിരി ആളുകളുണ്ടല്ലേ? എന്നാലും ദൈവം അവരെയെല്ലാം വ്യക്തിപരമായി അറിയുന്നുണ്ട്. എല്ലാവരുടെയും ആവശ്യം ദൈവം അറിയുന്നില്ലേ? ആ, ദൈവം എല്ലാവരുടെയും ആവശ്യം അറിയുന്നുണ്ട്. നമുക്കൊക്കെ ഒത്തിരി കുറവുകളുണ്ടല്ലേ? എല്ലാ കുറവുകളുണ്ടെങ്കിലും ദൈവം അതെല്ലാം മറന്ന് നമ്മളെ എല്ലാവരെയും വ്യക്തിപരമായി പ്രത്യേകം പ്രത്യേകം നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം നമ്മുടെ ആ അടുത്തുണ്ട്, നമ്മുടെ കൂടെയായിരുന്നുകൊണ്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാ വേറെ എങ്ങനെയാ ദൈവം നമ്മളെ സ്നേഹിക്കുന്നത്?
ക്ഷമിക്കുന്ന സ്നേഹം.
ആ, ദൈവത്തിൻ്റെ ആ ക്ഷമിക്കുന്ന സ്നേഹമല്ലേ? നമ്മൾ എത്ര തെറ്റ് ചെയ്താലും ദൈവമേ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞാൽ ദൈവം ക്ഷമിക്കും അല്ലേ? നമ്മളൊക്കെ നമ്മളോട് ആരെങ്കിലും ഒരു മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് സോറി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് വരും? ദേഷ്യം വരും അല്ലേ?
ആ.
ഏ എത്ര പ്രാവശ്യം ഈ സോറി പറയുന്നേ? പക്ഷെ ദൈവം അങ്ങനെയാണോ? നമ്മൾ എത്ര തെറ്റ് ചെയ്താലും അൻപത് പ്രാവശ്യം പോയി ദൈവത്തോട് ദൈവമേ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞാലും ദൈവം ക്ഷമിക്കും.
അല്ല.
അപ്പം ദൈവത്തിൻ്റെ ക്ഷമിക്കുന്ന സ്നേഹമാണ്. അതുകൊണ്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ, എല്ലാവരോടും ക്ഷമിക്കണം.
ക്ഷമിക്കണം. ക്ഷമിക്കണം.
ഇനി എങ്ങനെയാ ദൈവം നമ്മളെ സ്നേഹിക്കുന്നേ?
നാം നശിക്കരുതെന്ന് കരുതുന്ന സ്നേഹമാണ് ദൈവത്തിൻ്റെത്.
ആ, നമ്മളാരും നശിച്ചു പോകരുതെന്ന് ആഗ്രഹിക്കുന്ന സ്നേഹമാണ് ദൈവത്തിൻ്റേത് അല്ലേ?
ദൈവത്തിൻ്റെത്.
എത്ര പാപിയാണെങ്കിലും ആ ഒരാളും നശിച്ചു പോകരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ആബേലിനെയും കായേലിനെയും നിങ്ങൾക്കറിയില്ലേ?
ആ.
കായൻ ആ എന്താ ചെയ്തത് കായൻ?
ആബേലിനെ കൊന്നു.
ആബേലിനെ കൊന്നു.
ആ, കായൻ ആബേലിനെ കൊന്നു അല്ലേ? സ്വന്തം സഹോദരനെ കൊന്നു. അപ്പോൾ കൊലപാതകിയാണല്ലേ? അപ്പം ഒരു കൊലപാതകിയായ ഒരു മനുഷ്യനൊക്കെ ആണെങ്കിൽ നമ്മളെല്ലാവരും എന്താ ചിന്തിക്കുക?
എത്ര ക്രൂരനാണ്.
ആ, എത്ര ക്രൂരനല്ലേ, അയാൾ എന്തായാലും ശിക്ഷിക്കപ്പെടണം അല്ലേ, അയാളെയും കൊല്ലണം, അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ.
ആ.
പക്ഷേ ദൈവം, നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ട്, കായേലിനെ ആരും കൊല്ലാതിരിക്കാനായി ദൈവം കായേൻ്റെ നെറ്റിയിലൊരു മുദ്ര പതിച്ചു തന്നു. അപ്പൊ നോക്കി എത്ര മാത്രം ദൈവം സ്നേഹിക്കുന്നതെന്നല്ലേ? ഒരു കൊലപാതകിയായിരുന്നിട്ട് പോലും ദൈവം അവനെ വെറുത്തോ? ആ,
ഇല്ല.
ഇല്ല.
ദൈവം കായൻ പോലും നശിച്ചു പോകരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇനി എങ്ങനെയാ ദൈവം നമ്മളെ സ്നേഹിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ?
ദൈവം നമ്മെ ഉള്ളം കയ്യിൽ കാത്തു പരിപാലിക്കുന്നു.
ആ, ദൈവം നമ്മളെ ഉള്ളം കയ്യിലാ സൂക്ഷിക്കുന്നല്ലേ? ഉള്ളം കയ്യിൽ സൂക്ഷിക്കുന്നതിന്റെ പ്രത്യേകത എന്തായിരിക്കും?
എപ്പോഴും കണ്ടോ
നമുക്ക്
ആ, ഉള്ളം കയ്യിൽ സൂക്ഷിക്കുമ്പോൾ നമുക്ക് എപ്പോഴും
കാണാൻ
കാണാൻ സാധിക്കും.
കാണാൻ പറ്റൂല്ലേ? അപ്പം ദൈവം നമ്മളെ എപ്പോഴും കണ്ടുകൊണ്ടായിരിക്കുന്നേ അല്ലേ? അങ്ങനെ ദൈവം നമ്മളെ എപ്പോഴും കണ്ടുകൊണ്ടായിരിക്കുന്നെങ്കിൽ അങ്ങനെ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ദൈവം കാണൂലേ? നമുക്ക് അധ്യാപകരെ മാതാപിതാക്കളെ മാതാപിതാക്കളെ എല്ലാം കളിപ്പിക്കാം അല്ലേ?
ആ.
ഇപ്പൊ നിങ്ങൾ പഠിക്കുമൊന്നും അല്ലായിരിക്കും, വേറെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പം അമ്മ അകലേന്ന് വിളിച്ചു ചോദിക്കാം, മോളെ നീ എന്തെടുക്കുക, മോനെ നീ എന്തെടുക്കുക. അപ്പൊ നിങ്ങൾ പഠിക്കുക അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പറയും?
പഠിക്കുവാന്ന്.
ആ, ഞാനിവിടെ പഠിക്കുക അല്ലേ, അമ്മ കാണുന്നില്ലല്ലോ. പക്ഷെ ദൈവം കാണാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
ആ, ദൈവം കാണാതെ നമുക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ദൈവം നമ്മളെ അത്രമാത്രം ഉള്ളം കയ്യിൽ സ്നേഹിക്കുന്നു അല്ലേ, സൂക്ഷിക്കുന്നു. ഇനി അങ്ങനെ നമ്മളെ അത്രമാത്രം സ്നേഹിക്കുന്ന ദൈവത്തെ നമ്മൾ തിരിച്ച് സ്നേഹിക്കണ്ടേ?
വേണം.
തീർച്ചയായിട്ടും നമ്മൾ ദൈവത്തെ തിരിച്ച് സ്നേഹിക്കണം.
സ്നേഹിക്കണം.
നാം എങ്ങനെയാ ദൈവത്തെ സ്നേഹിക്കേണ്ടതെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. എങ്ങനെയാന്ന് പറയാൻ പറ്റുമോ? ബൈബിളിൽ പറയുന്നുണ്ട് നമ്മൾ എങ്ങനെയാ ദൈവത്തെ സ്നേഹിക്കേണ്ടതെന്ന്.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ
നാം ദൈവത്തെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും
ആ
ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടി ദൈവത്തെ
പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം.
ആ നമ്മൾ ദൈവത്തെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത് എങ്ങനെയാണ്?
സ്നേഹിക്കണം.
നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടി സ്നേഹിക്കണം.
പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണം.
നിങ്ങൾക്ക് അങ്ങനെ സ്നേഹിക്കാൻ പറ്റത്തില്ലേ?
ആ.
പറ്റും.
ആ വിശുദ്ധാത്മാക്കളെല്ലാം ദൈവത്തെ അങ്ങനെ സർവശക്തിയോടും കൂടി സ്നേഹിച്ചവരാണ്. അങ്ങനെ ദൈവത്തെ സർവശക്തിയോടും കൂടി സ്നേഹിക്കുന്ന ഒരാളുടെ പ്രാർത്ഥന ദൈവത്തിന് കേൾക്കാതിരിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
ആ ഒരിക്കലും ദൈവത്തിന് അങ്ങനെ ഒരാളുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ വിശുദ്ധരുടെ മാധ്യസ്ഥ അപേക്ഷിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ വിശുദ്ധരോട് ദൈവം വിശുദ്ധരെ ദൈവത്തെ അത്രയധികം സ്നേഹിക്കുന്നത് കൊണ്ട് വിശുദ്ധര് പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് കേൾക്കാതിരിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
ഇല്ല. അപ്പം നമ്മൾ വിശുദ്ധരോടൊരു കാര്യം പറയുമ്പോൾ വിശുദ്ധർ ആ കാര്യം ദൈവത്തോട് പറയുമ്പോൾ ദൈവം അത് പെട്ടെന്ന് നമുക്ക് ആ വിശുദ്ധരിലൂടെ സാധിച്ച് തരും. ഇനി നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്ന ഒരാൾ ഒരു സാധനം നിങ്ങൾക്ക് തന്നു എന്ന് വിചാരിക്കുക. വെറുതെ ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങളത് കൊടുക്കുവോ?
ഇല്ല.
ഇല്ല.
കൊടുക്കില്ല. പക്ഷെ നിങ്ങൾ അതുപോലെ നിങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്ന ഒരാൾ ചോദിച്ചാൽ നിങ്ങളത് കൊടുക്കൂലേ?
ആ.
ആ.
കാരണം എന്താ?
അവരെ നമുക്ക് ഒത്തിരി ഇഷ്ടമാണ്.
ആ അവരെ നമുക്ക് ഒത്തിരി ഇഷ്ടമാണ്, നമ്മളത് കൊടുത്തില്ലെങ്കിൽ അവർക്ക് വിഷമമാവും അല്ലേ?
ആ.
അപ്പം നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്ന ഒരാൾ വിഷമിക്കാൻ നമ്മൾ ആഗ്രഹിക്കുവോ?
ഇല്ല.
ആ അതുപോലെയാണ് ദൈവം അല്ലേ? ദൈവത്തെ ഒത്തിരി നമ്മൾ സ്നേഹിക്കുമ്പോൾ, സർവശക്തിയോടും കൂടി സ്നേഹിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യവും തരാതിരിക്കാൻ ദൈവത്തിന് ആ പറ്റത്തില്ല.
സാധിക്കില്ല.
അപ്പം ദൈവസ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, നമ്മൾ ദൈവത്തെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ദൈവസ്നേഹം നമ്മളെ എന്തിനൊക്കെ നിർബന്ധിക്കുമെന്ന് പറയാൻ പറ്റുമോ?
നന്മ ചെയ്യാൻ,
നന്മ ചെയ്യാൻ നിർബന്ധിക്കും,
മറ്റുള്ളവരെ സഹായിക്കാൻ,
മറ്റുള്ളവരെ സഹായിക്കാൻ നിർബന്ധിക്കും,
പ്രാർത്ഥി
ആ പ്രാർത്ഥിക്കാൻ സഹായിക്കും അല്ലേ? അപ്പം ദൈവസ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ആരെയും വെറുക്കാൻ പറ്റുമോ? ആ ഒരാളെയും വെറുക്കാൻ പറ്റത്തില്ല.
ഇല്ല.
നിങ്ങൾക്ക് സിസ്റ്റർ റാണി മരിയായി അറിയത്തില്ലേ?
ആ.
അറിയാം.
ആ സിസ്റ്റർ റാണി മരിയയെ കുത്തി കൊലപ്പെടുത്തിയ ഒരാളുണ്ടല്ലേ, സമന്ദർ സിംഗ്.
ആ.
അപ്പം ആ സിസ്റ്ററിനെ കുത്തി കൊലപ്പെടുത്തിയ ആ കൊലയാളിയെ ആ സിസ്റ്ററിൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും എങ്ങനെയാണ് ക്ഷമിച്ച് സ്നേഹിച്ചതെന്ന് നിങ്ങൾ കണ്ടില്ലേ ടി വിയിലൂടെയൊക്കെ?
ആ.
ആ.
ആ നിങ്ങൾ കണ്ടു. അപ്പോൾ എന്തുകൊണ്ട് അവർക്ക് ആ മാതാപിതാക്കൾക്ക്, ആ സഹോദരങ്ങൾക്ക്, കുടുംബാംഗങ്ങൾക്കൊക്കെ ആ കൊലപാതകയായ അല്ലേ, സ്വന്തം മകളുടെ സ്വന്തം ജീവൻ്റെ ആ കൊലപാതകി അത്ര സ്നേഹിക്കാൻ ക്ഷമിക്കാൻ സാധിച്ചത്?
അവരുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ സ്നേഹമുള്ളതുകൊണ്ട്,
ആ അവർ ദൈവത്തെ അത്രയധികം സ്നേഹിക്കുന്നു, അവരുടെ ഉള്ളിൽ അത്രമാത്രം ദൈവസ്നേഹമുണ്ട്.
ദൈവസ്നേഹമുള്ളതുകൊണ്ട്
സ്നേഹമുണ്ട്.
അതുകൊണ്ടാണ് അവർക്കതിന് സാധിച്ചത്.
സാധി
സാധിച്ചത്.
ഇനി ഞാൻ നിങ്ങളോടൊരു കഥ പറയാം. നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമല്ലേ?
അതെ.
ആ.
അപ്പൊ ശ്രദ്ധയോടുകൂടി ഇരിക്കണം.
ഒരിക്കലും ഒരു രാജാവ് നായാട്ടിന് പോയി. തൻ്റെ ഭടനെയും കൂട്ടി നായാട്ടിന് പോവുകയാണ്. അവിടെ ചെന്നയുടനെ ഒരു പുലിയെ കണ്ടു. രാജാവ് ഉടനെ പുലിയെ വെടിവെച്ചു. പുലി ചത്തെന്ന് വിചാരിച്ച് രാജാവ് ഉടനെ പുലിയുടെ അടുത്ത് ചെന്നു. പുലി ചത്തിട്ടില്ലായിരുന്നു. ചത്തിട്ടില്ലായിരുന്നെങ്കിൽ പുലിയുടെ അടുത്ത് ചെന്നാൽ സ്ഥിതി എന്തായിരിക്കും? പുലി ഉപദ്രവിക്കൂലേ?
ആ
അപ്പം പുലി രാജാവിനെ ഉപദ്രവിച്ചു. ഭടൻ ഉടനെ രാ പുലിയെ കൊന്നു. അപ്പൊ രാജാവ് ഭടനോട് പറയുക, ദൈവം എന്നെ ഒട്ടും സ്നേഹിക്കുന്നില്ല അല്ലേ? ദൈവം എന്നെ ഒട്ടും സ്നേഹിക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പൊ രാജാവിന് ആ പുലിയുടെ ആക്രമണത്തിൽ എന്തു പറ്റിയെന്നറിയുമോ? രാജാവിൻ്റെ ഒരു വിരൽ നഷ്ടപ്പെട്ടു. അപ്പൊ രാജാവ് പറയുക, എന്നെ സ്നേഹിക്കാത്തത് കൊണ്ടാണ് എൻ്റെ ഈ ഒരു വിരല് നഷ്ടപ്പെടാൻ കാരണമായത്. അപ്പോൾ ഭടൻ പറയുക, ഒരിക്കലും അങ്ങനെ പറയരുത്, ദൈവം രാജാവിനെ സ്നേഹിക്കുന്നുണ്ട്, എല്ലാം നന്മയ്ക്കായിട്ട് മാത്രമേ ദൈവം നമ്മുടെ ജീവിതത്തിൽ ആ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ രാജാവ് ഉടനെ ചോദിക്കുവാണ്, അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ നിന്നെ കാരാഗൃഹത്തിൽ അടയ്ക്കുകയെന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ നിനക്ക് ദൈവം എന്നെ സ്നേഹിക്കുന്നു, ഇതും എൻ്റെ നന്മയ്ക്കായിട്ടാണെന്ന് പറയാൻ നിനക്ക് പറ്റുമോ എന്ന്. അപ്പോൾ ഭടൻ പറയുവാണ്, തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ തന്നെ പറയും. അപ്പോൾ രാജാവ് ഉടനെ ആജ്ഞ പുറപ്പെടുവിക്കുക ഭടനെ കാരാഗൃഹത്തിൽ അടയ്ക്കാൻ. അങ്ങനെ രാജാവ് ഭടനെ കാരാഗൃഹത്തിൽ അടച്ചു. പിറ്റേ ദിവസം വേറൊരു ഭടനുമായിട്ട് രാജാവ് വേട്ടയ്ക്ക് പോകുക. അങ്ങനെ പോയ സമയത്ത് ഈ രാജാവ് നരബലി അർപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ പിടിയിൽപ്പെട്ടു. അപ്പോൾ അവർ നരബലി അർപ്പിക്കാനായിട്ട് രാജാവിനെ ബന്ധിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് രാജാവിനൊരു വിരലില്ല. അപ്പോൾ അവർ പറയും, അപൂർണതയുള്ള ഒന്നിനെയും അവർ ബലിയർപ്പിക്കില്ല. അങ്ങനെ ഒരു രാജാവിനെ വിട്ടു ഭടനെ പിടിച്ച് ബലിയർപ്പിച്ചു. അപ്പോൾ രാജാവ് തിരിച്ചു വന്ന് ഉടനെ ആ കാരാഗൃഹത്തിൽ അടച്ച ഭടനെ അവിടെ നിന്ന് മോചിപ്പിച്ചിട്ട് ആ ഭടനോട് പറയുവാണ്, ദൈവം എന്നെ സ്നേഹിക്കുന്നു, ഒത്തിരി സ്നേഹിക്കുന്നു, ഇനി ഒരിക്കലും ഞാൻ ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പറയില്ല അല്ലേ? എൻ്റെ ഒരു വിരൽ അന്ന് നഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ എനിക്കിന്ന് ഈ ജീവൻ ഉണ്ടാകില്ലായിരുന്നുവെന്ന്. അപ്പോൾ ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
ദൈവം ഒരു ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്.
ദൈവം നമ്മളെ ഒത്തിരി മാത്രം സ്നേഹിക്കുന്നു.
ആ ദൈവം നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നു അല്ലേ?
സ്നേഹിക്കുന്നു.
നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാൽ അത് എന്തിനു വേണ്ടിയാ?
നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്.
നന്മയ്ക്ക് വേണ്ടി.
നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാ. ചിലപ്പോൾ നമുക്ക് ആ സമയത്ത് മനസ്സിലാകുമല്ലോ അല്ലേ, ഇത് നന്മയ്ക്ക് വേണ്ടിയാണെന്ന്. ആ പക്ഷേ പിന്നീട് കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും, ദൈവം എന്നെ ആ സ്നേഹിച്ചത്, എനിക്ക് ഈ അപകടം സംഭവിച്ചത് എൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നുവെന്ന് അല്ലേ?
നന്മയ്ക്ക് വേണ്ടി.
അപ്പോൾ നിങ്ങൾ എങ്ങനെയാ ദൈവത്തെ സ്നേഹിക്കേണ്ടതെന്നാ നമ്മൾ പറഞ്ഞത്? എങ്ങനെയാ നമ്മൾ ദൈവത്തെ സ്നേഹിക്കണ്ടേ?
നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ പൂർണ്ണ മനസ്സോടും പൂർണ്ണ
ആ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ,
പൂർണ്ണ ശക്തി
ശക്തി
ആ പൂർണ്ണ ശക്തിയോടെ, സർവ്വശക്തിയോടും കൂടി സ്നേഹിക്കണം.
സ്നേഹിക്കണം.
നിങ്ങൾ അങ്ങനെ സ്നേഹിക്കൂലേ?
ആ
സ്നേഹിക്കും.
അപ്പൊ നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ
അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ അങ്ങയെയും
അങ്ങയെയും പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ഹൃദയത്തോടെ സർവശക്തിയോടെ സ്നേഹിക്കുവാൻ
പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ഹൃദയത്തോടെ സർവശക്തിയോടെ
സ്നേഹിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ.
ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിന്റെ നല്ല കുഞ്ഞുങ്ങളായി ജീവിക്കുവാൻ
നല്ല കുഞ്ഞുങ്ങളായി ജീവിക്കുവാൻ
എല്ലാവർക്കും നന്മ ചെയ്യുവാൻ എല്ലാവരെയും സ്നേഹിക്കുവാൻ
എല്ലാവർക്കും നന്മ ചെയ്യുവാൻ
എല്ലാവരെയും സ്നേഹിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ പഠിപ്പിക്കണമേ.
ഞങ്ങളെ ഓരോരുത്തരെയും നീ പഠിപ്പിക്കണമേ. ആമേൻ.
ആമേൻ.
സങ്കീർത്തനം നാൽപ്പത്തി ആറ് പതിനൊന്നിൽ പറയുന്നു, സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ അഭയം. സൈന്യങ്ങളുടെ നാഥനും രക്ഷകനും ദൈവവുമായ അവിടുത്തെ പാട്ടുപാടി സ്തുതിച്ച് നമുക്ക് ആനന്ദിക്കാം.
നമുക്ക് നല്ലൊരു പാട്ട് പഠിച്ചാലോ?
ആ.
ദൈവത്തിന്റെ സ്നേഹവും പരിപാലനയൊക്കെ ഓർക്കുന്ന നല്ലൊരു പാട്ട് നമുക്ക് പഠിക്കാം. ഇഷ്ടമല്ലേ നിങ്ങൾക്ക്?
അതെ.
അപ്പൊ ഞാൻ പാടിത്തരുമ്പോ നിങ്ങൾ ഏറ്റുപാടണം. പള്ളിയിലേക്ക് പോകുന്നൊരു വഴിയോരം,
പള്ളിയിലേക്ക് പോകുന്നൊരു വഴിയോരം,
നിറയെ നിറമേറും പൂക്കൾ നിറഞ്ഞൊരു പുഴയോരം,
നിറയെ നിറമേറും പൂക്കൾ നിറഞ്ഞൊരു പുഴയോരം.
പള്ളിയിലേക്ക് പോകുന്നൊരു വഴിയോരം, നിറയെ നിറമേറും പൂക്കൾ നിറഞ്ഞൊരു പുഴയോരം. പള്ളിയിലേക്ക് പോകുന്നൊരു വഴിയോരം, നിറയെ നിറമേറും പൂക്കൾ നിറഞ്ഞൊരു പുഴയോരം. ആടും ചില്ലകളിൽ വള്ളിക്കൂടുകളിൽ, ആടും ചില്ലകളിൽ വള്ളിക്കൂടുകളിൽ, അമ്മക്കിളിയുടെ ചിറകിൻ ചൂടിനെ കാത്തിരിക്കും കുഞ്ഞിക്കിളികളെ കാത്തിടണേ നാഥ കാത്തിടണേ. പള്ളിയിലേക്ക് പോകുന്നൊരു വഴിയോരം, നിറയെ നിറമേറും പൂക്കൾ നിറഞ്ഞൊരു പുഴയോരം.
പുലരൊളി വെയിലിൽ വെള്ളി വെളിച്ചം മുട്ടക്കുന്നിൻ പച്ചപ്പുല്ലിൽ. പുലരൊളി വെയിലിൽ വെള്ളി വെളിച്ചം മുട്ടക്കുന്നിൻ പച്ചപ്പുല്ലിൽ ഒഴുകി ഒഴുകി വരുന്നൊരു വാത്തിൻ പറ്റും നാഥാ കാത്തിടണേ, ആ കുഞ്ഞിപ്പൂവിനെ കാത്തിടണേ. പള്ളിയിലേക്ക് പോകുന്നൊരു വഴിയോരം നിറയെ നിറമേറും പൂക്കൾ നിറഞ്ഞൊരു പുഴയോരം. ഒന്നാം മണി രണ്ടാം മണി ഒന്നാം മണി രണ്ടാം മണി മൂന്നാം മണി ദിവ്യബലിക്കായി ഒരുങ്ങിയിടുമ്പോൾ സ്നേഹിപ്പവരെയും ദ്രോഹിപ്പവരെയും നാഥാ കാത്തിടണേ, കരുണ തോന്നി കാത്തിടണേ. പള്ളിയിലേക്ക് പോകുന്നൊരു വഴിയോരം നിറയെ നിറമേറും പൂക്കൾ നിറഞ്ഞൊരു പുഴയോരം. പള്ളിയിലേക്ക് പോകുന്നൊരു വഴിയോരം നിറയെ നിറമേറും പൂക്കൾ നിറഞ്ഞൊരു പുഴയോരം. ആടും ചില്ലകളിൽ വള്ളിക്കൂടുകളിൽ, ആടും ചില്ലകളിൽ വള്ളിക്കൂടുകളിൽ അമ്മക്കിളിയുടെ ചിറകിൻ ചൂടിന് കാത്തിരിക്കും കുഞ്ഞിക്കിളികളെ കാത്തിടണേ, നാഥ കാത്തിടണേ. പള്ളിയിലേക്ക് പോകുന്നൊരു വഴിയോരം നിറയെ നിറമേറും പൂക്കൾ നിറഞ്ഞൊരു പുഴയോരം.
സ്വർഗം നമുക്ക് നൽകിയ വലിയൊരു സമ്മാനമാണ് ആര്? ആരായിരിക്കും?
മാതാവ്.
പരിശുദ്ധി അമ്മ അല്ലേ? സ്വർഗം നമുക്ക് നൽകിയ വലിയൊരു സമ്മാനമാണ് പരിശുദ്ധി അമ്മ. ഈ പരിശുദ്ധി അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രാർത്ഥനയുണ്ട്.
നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലുന്തോറും നമ്മിൽ എന്ത് നിറയും?
ജപമാല.
നമ്മിൽ നന്മ നിറയും അല്ലേ?
നന്മ നിറ നിറയും.
അപ്പൊ അവിടെ തിന്മ എന്തായി പോകും? നിർവീര്യമായി പോകും.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.